അറിയില്ല. തിരിച്ചു വരുമ്പോൾ പൊന്നാനി ടൗണിൽ വെച്ചൊരു ഓട്ടോറിക്ഷയിൽ കയറി. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ എന്നോട് മോശമായി പെരുമാറി. നീ കൂടെ വരുമോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവളുടെ മാനഹാനി വരുത്തുന്ന രീതിയിൽ സ്തനത്തിൽ പിടിച്ചു എന്നൊക്കെയാണ് പരാതി. അപ്പോൾ ഈ പരാതി സ്വാഭാവികമായി സ്റ്റേഷനിൽ വന്ന ഉടനെ ആദ്യം PROയുടെ അടുത്താണ് ചെല്ലുക. അപ്പോൾ PRO അടുത്താണ് ഈ പരാതി കിട്ടിയിട്ടുണ്ടാവുക.
പൊന്നാനിയിലെ വീട്ടമ്മയുടെ പീഡനാരോപണത്തിൽ വിശദീകരണവുമായി സിഐ വിനോദ് വലിയാട്ടൂർ രംഗത്ത്. പരാതിക്കാരിയെ സ്റ്റേഷന് പുറത്തുവെച്ച് കാണുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് വിനോദ് വ്യക്തമാക്കി. malappuram SP ആയിരിക്കെ സുജിത് ദാസും സിഐ വിനോദും ബലാത്സംഗം ചെയ്തുവെന്ന ആരോപണവുമായാണ് വീട്ടമ്മ രംഗത്തെത്തിയത്. പരാതി അന്വേഷിച്ച സിഐ ബെന്നിക്കെതിരെയും വീട്ടമ്മ ആരോപണമുന്നയിക്കുന്നുണ്ട്.
അന്ന് അവിടെ SI കൃഷ്ണലാലായിരുന്നു. അപ്പോൾ അങ്ങനെ പരാതി അവിടെ കിട്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ പരാതിയുമായിട്ട് എൻ്റെ അടുത്ത് PRO വന്നു. സാർ, ഇങ്ങനെ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ എങ്കിൽ പെട്ടെന്ന് ആ ഓട്ടോറിക്ഷക്കാരും പ്രതിയൊക്കെ നോക്കണമെന്ന് പോലീസുകാരെ വിട്ടു. അവർ പോയി ഓട്ടോറിക്ഷ രാത്രി കണ്ടെത്താൻ പറ്റിയിട്ടില്ല, പ്രതിയെക്കുറിച്ച് നോക്കാം, അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചില പോലീസുകാരോട് പറഞ്ഞു, സാറും ശ്രദ്ധിച്ചിട്ട് കേസെടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇങ്ങനെ പലർക്കുമെതിരെ വ്യാജ പരാതികൾ കൊടുത്തിട്ട് പിന്നീട് പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് പണം തട്ടുന്ന സ്ത്രീയാണ് എന്ന രീതിയിൽ പറഞ്ഞു. നമ്മൾ ഓക്കെ, നമുക്ക് വിശദമായി അന്വേഷിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഏകദേശം രാത്രി 10 മണിയാകുമ്പോൾ വളരെ വിശ്വസ്തനായ ഒരു വ്യക്തിയുടെ കോൾ എനിക്ക് ലഭിക്കുകയാണ്. സാർ, ഒരു കാര്യം മനസ്സിലാക്കണം, സ്റ്റേഷനിൽ ചില ആളുകൾ പരാതിയായിട്ട് വരുമ്പോൾ ചില ഉദ്യോഗസ്ഥർ കേസെടുക്കാതെ പുറത്തുനിന്ന് കോംപ്രമൈസ് ആക്കും. ആക്കിയിട്ട് എന്തെങ്കിലും ഒരു എമൗണ്ട് അവർക്ക് വാങ്ങിക്കൊടുത്ത് ബാക്കി തുക ഉദ്യോഗസ്ഥന്മാർ വാങ്ങുന്ന ഒരു പ്രവണതയുണ്ട്.
കുടുംബവസ്തുവുമായി ബന്ധപ്പെട്ട പരാതിയുമായി പോലീസിനെ സമീപിച്ചതിന് ശേഷമാണ് തന്നെ ഇരയാക്കിയതെന്ന് വീട്ടമ്മ പറഞ്ഞു. PV Anwar MLA-യുമായി നേരിൽ കണ്ട ശേഷമാണ് പരാതി പരസ്യമായി ഉന്നയിച്ചതെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും നിയമപരമായി നേരിടുമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു.
അത്രയും നല്ല ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ എല്ലാ പ്രൈവറ്റ് നമ്പറുകളെല്ലാം ഉൾപ്പെടുത്തി കോൾ ഡീറ്റെയിൽസ് എടുത്തു. ഞാൻ ഇവർ ആരോപിക്കപ്പെടുന്ന സമയത്തിൻ്റെ ലൊക്കേഷൻ എല്ലാം നോക്കി. സാറ് വളരെ ക്ലിയർ കട്ടായി 4-5 ദിവസത്തിന് ശേഷം സാറ് കണ്ടെത്തി, ഞാൻ ഇതുവരെ ആ സ്ത്രീയെ സ്റ്റേഷന് പുറത്ത് വെച്ച് കാണുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു സിംഗിൾ കോള് പോലും എൻ്റെ നമ്പറിൽ നിന്ന് അവർക്ക് പോയിട്ടില്ല.
പൊന്നാനി സിഐ വിനോദിനെതിരെയാണ് പരാതിയുമായി ആദ്യം സമീപിച്ചത്. വിനോദ് അന്വേഷണത്തിന്റെ മറവിൽ പീഡിപ്പിച്ചു. പിന്നീട് ഇതേക്കുറിച്ച് പരാതിയുമായി ചെന്നപ്പോൾ SP ആയിരുന്ന സുജിത് ദാസും പീഡിപ്പിച്ചു. ഡിവൈഎസ്പി ബെന്നി മോശമായി പെരുമാറിയതായും വീട്ടമ്മ ആരോപിക്കുന്നുണ്ട്. ആരോപണം നിഷേധിച്ച സുജിത് ദാസും സിഐ വിനോദും പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിക്കുന്നുണ്ട്. News bureau, Ponnani.
ആഘോഷങ്ങളുടെ ഓണം, അതിശയങ്ങളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ടിവി സമ്മാനം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 25 രൂപ അധികമായി നേടാം. Diamonds, 18 carat precious jewellery എന്നിവയ്ക്ക് പണിക്കൂലിയിൽ 30% വരെ ഡിസ്കൗണ്ട്. സെപ്റ്റംബർ 15 വരെ കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ Kerala ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ആകർഷകമായ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നേടൂ. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.